ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നേരത്തെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ ഇലക്ട്രീഷ്യന്മാരും ഒറ്റപ്പാലത്തിലധികം ഇലക്ട്രീഷ്യന്മാരും ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മീറ്റപ്പിന് പോവാണ്. മീറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഓരോ കമ്പനിക്കാരുടെ പ്രൊഡക്റ്റ് നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി സാധാരണ കിട്ടാറുണ്ട്. അത് നമ്മൾ അല്ലെങ്കിൽ ഹോട്ടലിൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ഈ കടക്കാർ ചെയ്യുക. പക്ഷേ ഇതൊരു വ്യത്യസ്തമായൊരു മീറ്റപ്പാണ്. മൂന്ന് മണിക്കൂർ റണ്ണിങ് ചെയ്തിട്ടുള്ള ഒരു മീറ്റപ്പാണ്. അതെന്താ വെച്ചാൽ Coimbatore ആണ് നമുക്ക് മീറ്റപ്പ് വരുന്നത്. company അവിടെയാണ് നിൽക്കുന്നത്. അപ്പൊ കമ്പനിയുടെ പ്രൊഡക്റ്റ് നേരിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മീറ്റപ്പ് അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഏതാ company എന്ന് മനസ്സിലായോ? Luker company കേട്ടോ. Luker കമ്പനിയിൽ ഒരുപാട് പേര് മീറ്റപ്പിന് പോയിട്ടുണ്ടാവും. അത് ഏത് ജില്ലയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയുടെ താഴ്ഭാഗത്തൊന്ന് കമന്റ് ചെയ്യുക. ഏത് ഭാഗത്തു നിന്നാണ് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കമന്റ് ചെയ്യുക. Coimbatore ത്തെ ഫാക്ടറി കണ്ട ഇതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഇപ്പൊ ചായ ഒരു ടിഫിൻ ഒന്നും കഴി രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. കാലി ചായ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. എട്ട് മണിക്ക് ഇറങ്ങിയതാണ്. അപ്പൊ എല്ലാവരും ഇവിടെ ഭക്ഷണം കഴിക്കാൻ, അതായത് ടിഫിൻ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പാലക്കാട് കഴിഞ്ഞിട്ടാണ് ഈ ഹോട്ടൽ വരുന്നത് കേട്ടോ. അപ്പൊ വെജിറ്റേറിയൻ ഹോട്ടലാണ്. എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പലരും പല ഫുഡ്, ഞാൻ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിന് മറ്റുള്ളവർ മസാല ദോശ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ചായ കുടിച്ച് ഒരു പത്ത് മിനിറ്റ് സ്റ്റേ ഉണ്ടായിരുന്നു, കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടിയിലേക്ക് കയറി. അപ്പോൾ തന്നെ കമ്പനിത്തെ company വന്ന ദിവസങ്ങളും അതിനെപ്പറ്റിയൊക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കമ്പനിത്തെ ആളാണ്, പാലക്കാട് നിന്നാണ് ആൾ കയറിയത്. അപ്പോൾ എനിക്ക് ഈ ക്ലാസ്സിലൂടെ മനസ്സിലായത് നമ്മളെ ഈ Luker കമ്പനീൻ്റെ ഓണർ എന്ന് പറയുന്നത് നമ്മളെ കേരളത്തിലൊരാളാണ്, അല്ലെങ്കിൽ മലയാളിയാണ്, അവർ തിരുവനന്തപുരത്തുകാരനാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അഭിമാനിക്കാം, അത് കേരളത്തിൽ വന്നൊരു ഫാക്ടറിയാണ്. കേരളത്തിലല്ല, Coimbatore ആണ് ഫാക്ടറി വരുന്നത്. വീഗാർഡ് പോലെ വീഗാർഡിന്റെ ഫാക്ടറിയും Coimbatore ആണ് വരുന്നത് കേട്ടോ. അപ്പൊ രണ്ട് electrical മേഖലയിലും നമ്മളെ കേരളത്തിൽ നിന്നാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഒരു അതിനൊരു സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം, നമ്മൾ കൊടുക്കന്നെ വേണം. അപ്പൊ നമ്മൾ ഇത് ഏകദേശം ഏറെക്കുറെ ഫാക്ടറിന്റെ അടുത്ത് എത്താനായിട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ Coimbatore ക്ക് അധികം ഞാൻ പോകാറില്ല. എന്നാലും Coimbatore ഇൽ ഈ ഫാക്ടറി ഇപ്പോഴാണ് ഞാൻ വിസിറ്റ് ചെയ്യുന്നത്. നല്ല അത്യാവശ്യം നല്ലൊരു വലിയൊരു ഫാക്ടറിയാണ്. ഏകദേശം ഇരുപത്തിമൂന്ന് ഏക്കറോളം വരുന്ന വലിയ വിശാലമായിട്ടുള്ള ഫാക്ടറിയാണ്. നമുക്ക് നടന്ന് മതിയാവും, കാരണം കണ്ടാലും കണ്ടാലും തീരാത്ത അത്ര ഏരിയ ഉണ്ട് കേട്ടോ. അപ്പൊ ബസ്സിൽ നിന്ന് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഇവിടെ ലൂക്കറിന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് നമുക്ക് സെൽഫി ഒക്കെ എടുക്കാൻ പറ്റും. കമ്പനിയിൽ നിന്ന് വന്ന് നമ്മൾ വന്നതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർക്കൊരു ഫോട്ടോയും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ വഴിക്ക് തന്നെ ഇവരൊരു കോൺഫറൻസ് ഹാളുണ്ട്. അതിൽ ഫുള്ള് മീറ്റപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. വലിയ ഹാളാണ്. അപ്പൊ അതിൽ നമുക്ക് ഒരു പേപ്പറും ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൻ്റെ കൂടെ ചായയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇവരെ ഒരു ചായ ഒരു പ്രത്യേകതരം ചായയാണ്, കാരണം ഇഞ്ചിയൊക്കെ ഇട്ടുള്ള ചായയാണ് കേട്ടോ. ഞാൻ ഇതുവരെ അധികം കഴിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ചായ കുടിച്ച് ഈ പേപ്പറും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അവർക്ക് കൊടുക്കണം. കാരണം നമുക്ക് ഇതിനെ പോകുന്ന സമയത്ത് ഒരു സർട്ടിഫിക്കറ്റും തരും കേട്ടോ. അപ്പൊ അത് തരാൻ വേണ്ടിയിട്ടാണ് ആ ഫോം ഫില്ലപ്പ് ചെയ്യണത്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഇവിടുത്തെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫാനുകളൊക്കെ ശരിക്കും ഒരു പരപ്പുണ്ട്. പരപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മോഡലാണ്. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ലൂക്കറിന്റെ ഇത്രയധികം ഫാന് കാണുന്നത് കേട്ടോ. പലരും വിചാരിക്കും ഈ ലൂക്കറിനെ പുകത്തി പറയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ല, നമ്മളവിടെ പോയി കാണണം ഒരു ഫാക്ടറി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്, അതിന്റെ ഡിസൈനിങ് എങ്ങനെ, അത് അതിൻ്റെ ഉള്ളിലുള്ള പണിക്കാരെ ഒരു ആയിരത്തിന് മേലെ വർക്കേഴ്സ് ഉണ്ട്. അവരെ കയ്യത്തെ എക്സ്പീരിയൻസ് തന്നെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഇത് തോന്നും. കാരണം അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് അതിൻ്റെ ഉള്ളിലത്തെ ഓരോ സംഭവങ്ങളും എടുക്കുന്നത്. ഫുൾ ഫുള്ളി ഫുള്ളി അതായത് ഒക്കെ റോബോട്ട് പോലെ ഒക്കെ കമ്പനി അച്ച് ചെയ്ത് അച്ച് ചെയ്ത് വരുന്നതാണ്. അതിൽ മാനുവലും വരുന്നുണ്ട്, റോബോട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈറ്റ്, പ്രൊഫൈല്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് പറഞ്ഞാൽ തീരില്ല. ഫാൻസി ലൈറ്റ് വരുന്നുണ്ട്, ഓഫീസിൽ വരുന്ന ലൈറ്റുകൾ വരുന്നുണ്ട്, ഹാങ്ങിങ് ട്യൂബ് ലൈറ്റുകൾ വരുന്നുണ്ട്, ഒരുപാട് മോഡൽ ലൈറ്റുകൾ ഈ കമ്പനിക്കുണ്ട്, Luker കമ്പനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഈ സാധാരണ രീതിയിൽ ലൂക്കറിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റ് ഒന്നും ഞാൻ എടുക്കാറില്ലെങ്കിലും ഒരുപാട് നമുക്ക് ഈ എക്സോസ് ഫാന് ഇതും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. അതേപോലെ സ്ട്രിപ്പ് കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്, ഫാൻ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഡീബിങ് കാര്യങ്ങളൊന്നും നമ്മൾ അധികം എടുത്തിട്ടില്ല. കാരണം ഡീബിങ് എടുത്ത് നോക്കണം, എങ്ങനെയുണ്ടെന്ന് നോക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ എക്സോസ് ഫാനും കാര്യങ്ങളൊക്കെ സീലിങ്ങിൽ വെക്കുന്നതൊക്കെ നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ലൂക്കറിൻ്റെ എക്സോസ് ഫാനും കാര്യങ്ങളൊക്കെ ഞാൻ അധികം വെച്ചിട്ടുണ്ട്. വാട്ടർ ഹീറ്ററും കുഴപ്പമില്ല, വാട്ടർ ഹീറ്ററും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തൊരു ഇതിലേക്ക് പോവുകയാണ്. അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു കമ്പനി വിസിറ്റ്. അതായത് ഇത് ഓരോ സെക്ഷൻ ആയിട്ടാണ് കമ്പനി എന്ന് പറഞ്ഞാൽ ഓരോ പ്രൊഡക്റ്റും ഓരോ സൈഡിലായിട്ട് വെച്ചിരിക്കുന്നത്. അത് ഓരോന്നും ഓരോ ഏരിയയിലാണ്. വയറുണ്ടാക്കുന്ന ഒരു ഏരിയ, അതായത് ട്യൂബ് ലൈറ്റ് ഉണ്ടാക്കുന്ന ഒരു ഏരിയ, അങ്ങനെ അങ്ങനെ പാർട്ട് പാർട്ട് ഫാൻ ഉണ്ടാക്കുന്ന വേറെ ഏരിയ കേട്ടോ. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ അവർ നമുക്ക് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം, അഞ്ചല്ല പത്ത് മിനിറ്റ് ആയി. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റെസ്റ്റ് എടുത്തില്ല കേട്ടോ. ഞങ്ങൾ അപ്പുറത്തൊക്കെ പോയിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. കാരണം കുറച്ചു നേരം അവിടെ ഇരുന്നു, കുറച്ചു നേരം വന്നിട്ട് സംസാരിച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരു സെൽഫി പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ആ ലൂക്കറിന്റെ. അപ്പൊ അതൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ചെറുതായിട്ട് നമ്മളെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ചിത്രീകരിച്ചിട്ട് അവിടുന്ന് പോരുകയാണ്. പിന്നെ ഒരു കാര്യം, നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോസ് എനിക്ക് ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി എടുക്കാന്നുള്ള ആഗ്രഹത്തിൽ പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലെ വീഡിയോസ് നമുക്ക് എടുക്കാൻ പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞത്. അതായത് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊന്നും നമുക്ക് പുറത്തേക്ക് വിടാനുള്ള അധികാരം അവിടെ ഇല്ല. അപ്പൊ അവർക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. മൊബൈൽ ഫോൺ അടക്കം നമ്മൾ പോക്കറ്റിലിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കടക്കാൻ. പുറത്തേക്ക് എടുത്ത് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നിനും അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ കമ്പനിയുടെ മീറ്റപ്പും അതിന്റെ വയറിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് നേരെ അടുത്തതാ ചായ കുടിക്കാൻ എത്തി. വൈകുന്നേരം ആയി കേട്ടോ. ഇപ്പൊ ഈ വർത്തമാനം പറഞ്ഞപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറിന് മേലക്കുള്ള വീഡിയോയാണ് ഞാൻ എട്ടര മിനിറ്റ് വരെ ആക്കി എഡിറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. കാരണം ഒരുപാട് ഒരു ഒരു മണിക്കൂർ മേലക്ക് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. അപ്പൊ അത്രയും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ബോറാവില്ല, അതുകൊണ്ടാണ് ഇത്ര ചുരുക്കിയത് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റും അവിടുന്ന് ഒരു ബാഗും കിട്ടിയിട്ടുണ്ട്, ലൂക്കറിന്റെ ഒരു ബാഗും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് അവിടുന്ന് കിട്ടിയൊരു ഗിഫ്റ്റ് എന്ന് പറയാനുള്ള ബാഗ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങുകയാണ്. തിരിച്ച് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ കുറെ ദൂരത്തു നിന്നൊക്കെ വരുന്നവരുണ്ട്, കണ്ണൂർ, വയനാട്, ഇവിടെ നിന്നൊക്കെ വരുന്നവരൊക്കെ ചിലപ്പോൾ രണ്ട് ദിവസത്തെ ട്രിപ്പായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മളെ ബസ് കുറച്ച് അപ്പുറത്താണ്.
ഇനി വരാൻ പോകുന്ന ഈ സ്ഥലങ്ങളാണ് ട്ടോ ഈ കാണുന്നതൊക്കെ. ഇനി അടുത്തൊരു പ്രൊജക്റ്റ് അവർ വരുന്നുണ്ടെങ്കിൽ അവർ സ്ഥലം വാങ്ങി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ Luker company ബൈ. അവിടുന്ന് യാത്ര ചെയ്ത് നമ്മൾ നേരെ നമ്മളെ നാട്ടിലേക്ക് വരികയാണ്. അപ്പൊ കേരള ബോർഡർ എത്തിയപ്പോൾ ചായ കുടിക്കാൻ വീണ്ടും ഇറങ്ങി. പലരും വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ അങ്ങോട്ട് പോയത്. ഇതൊക്കെ കമ്പനി വക ഫ്രീ ആയി കിട്ടുന്ന സംഭവങ്ങളാട്ടോ. അവർ നമുക്ക് ഫുൾ ട്രീറ്റ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് ഒരു ചായയും കാര്യങ്ങളും, കാരണം നമ്മൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രിപ്പായിട്ട് തോന്നി. അവിടെ ഓഫീസിൽ പോയ അവരെ കമ്പനി വിസിറ്റ് ചെയ്ത് നമുക്ക് ഫീലായി വന്നില്ല. കാരണം നമുക്ക് സമയം പെട്ടെന്ന് പെട്ടെന്ന് പോവുകയായിരുന്നു. കാരണം ഒരു അത്രയും എൻജോയ്മെന്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോയത്. അപ്പോൾ ലൂക്കറത്തെ കമ്പനിയുടെ ആള് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. പാലക്കാട് നിന്നാണ് ആളെ വീട് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ആള് നമ്മളടുത്ത് പറഞ്ഞിട്ട് പാർട്ടി സംഘം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മള് എല്ലാവരും പാട്ടും ഡാൻസൊക്കെ കളിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ ഒരു പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ആളെ പാട്ടുകൂടിയും നമുക്ക് കേട്ടിട്ട് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആള് അപ്പോൾ ഒരു ചെറിയൊരു മൈക്കൊക്കെ എടുത്തിട്ട് പാടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
శంకర నాద శరీర పరా వేద విహార హర జీవేశ్వర శంకర. మెరిసే మెరుపులు మురిసే పదవుల సిరి సిరి నవ్వులు కాబోలు, ఉరుమే ఉరుములు సరి సరి నడనల సిరి సిరి మువ్వలు కాబోలు. మెరిసే మెరుపులు మురిసే పెదవుల సిరి సిరి నవ్వులు కాబోలు, ఉరుమే ఉరుములు సరి సరి నడనల సిరి సిరి మువ్వలు కాబోలు. పరమశ.